தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே.
ഡെലിവറൻസ് ചർച്ച് ഒരുക്കുന്ന ഡെലിവറൻസ് ബൈ ഫയർ എന്ന പ്രോഗ്രാമിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡൊക്കെ നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. കാരണം ഒരുപാട് ഫോൺ കോളുകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ, പ്രാർത്ഥിച്ചതിന് നിങ്ങൾക്ക് കിട്ടിയ മറുപടികൾ, ഇതൊക്കെ ഞങ്ങളെ വിളിച്ചറിയിക്കുന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ തന്നെ നിങ്ങൾ ഈ വചനം കേൾക്കുന്നു, അത് വിശ്വസിക്കുന്നു, അതനുസരിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത് നിങ്ങൾക്ക് ഒരു വലിയ അനുഗ്രഹമാണ്, ഞങ്ങൾക്കും അതൊരു അനുഗ്രഹമാണ്. ഈ പകൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനത്തിലേക്ക് നമ്മൾ പ്രവേശിപ്പാൻ പോവുകയാണ്. നീതിമാനെ ലെബാനോനിലെ ദേവദാരു പോലെ വളർത്തുന്ന ഒരു ദൈവം. ഈ പകൽ വിശ്വസിക്കുക. എങ്ങനെ വിശ്വാസമുണ്ടാകും? വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ഈ അരമണിക്കൂർ സമയം, കേവലം മുപ്പത് മിനിറ്റ് നിങ്ങൾ ഈ ടി വി സ്ക്രീനിൽ പ്രതീക്ഷയോടെ നോക്കി വചനം ശ്രവിക്കുവാൻ കാത്തിരിക്കുന്നെങ്കിൽ നിശ്ചയമായും അടുത്തൊരു തലത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ വളർത്തും. അതുമാത്രമല്ല, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നു. തുടർന്ന് വചന ശുശ്രൂഷയ്ക്കായി നമ്മൾ കടക്കുകയാണ്. കർത്താവിൽ പ്രസിദ്ധനായ പാസ്റ്റർ ഷാജൻ ജോർജ് ഈ പകൽ നിങ്ങളോട് ദൈവിക വചനം ശുശ്രൂഷിക്കുന്നു. പ്രാർത്ഥനയോടെ വചന ശുശ്രൂഷയ്ക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ദൈവം ഒരു വ്യക്തിയെ വളർത്താൻ തീരുമാനിച്ചാൽ എത്ര പ്രതികൂലങ്ങളുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ ദൈവം വളർത്തും. ദൈവത്തിന് വിരുദ്ധമായിട്ട് ആരൊക്കെ വളരാൻ നോക്കിയാലും ദൈവം അതിനെ തകർക്കും. ഇന്ന് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് കടക്കാം. ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ വായിച്ചാട്ടെ.
അപ്പൊല്ലോസ് ആർ, പൗലോസ് ആർ, തങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷക്കാരത്രേ.
ആ ആ
ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്.
ആ
ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനക്കുന്നവനും ഏതുമില്ല.
ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. ഒരു വൃക്ഷം വളരണമെങ്കിൽ അതിന് സാഹചര്യങ്ങൾ അനുകൂലമാകണം. സാഹചര്യങ്ങൾ പ്രതികൂലമായാൽ എത്ര കട്ടിയുള്ള ബലമുള്ള വൃക്ഷമാണെങ്കിലും അതിന് വളരാൻ സാധിക്കത്തില്ല. ദൈവം വളർത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സാഹചര്യങ്ങൾ എത്ര കണ്ട് പ്രതികൂലമാണെങ്കിലും അതിൻ്റെ നടുവിലും നിന്നെ വളർത്തുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആ സഭയിൽ ഒരു ഭിന്ന അഭിപ്രായമുള്ള സഭയായിട്ട് മാറി. ചിലര് യേശുവിൻ്റെ പക്ഷക്കാര്, ചിലര് അപ്പൊല്ലോസിന്റെ പക്ഷക്കാര്, ചിലര് കേഫാവിന്റെ പക്ഷക്കാര്, ചിലര് പൗലോസിന്റെ പക്ഷക്കാര്, ഇങ്ങനെ പക്ഷം പിടിക്കുന്ന ഒരു കൂട്ടർ അന്നും സഭക്കകത്തുണ്ടായിരുന്നു. ഏത് കാലഘട്ടത്തിലും പിശാച് കലക്കത്തിന്റെ ആത്മാവാണ്, എന്നാൽ ദൈവം സമാധാനത്തിന്റെ ദൈവം അത്രേ. ആമേൻ. പൗലോസ് അപ്പോസ്തലൻ ഇത് കേട്ടപ്പോൾ ഒരു കൃപാവരത്തിനും കുറവില്ലാത്ത ദൈവസഭയാണ് കൊരിന്ത് സഭ. അത്രയ്ക്ക് ശക്തമായ കൃപാവരങ്ങളും പ്രവചനങ്ങളും അന്യഭാഷകളും വലിയ വെളിപ്പാടുകളുമുള്ള ദൈവസഭക്കകത്ത് പക്ഷം പിടിക്കാൻ തുടങ്ങിയപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ സൗമ്യാത്മാവിൽ നിങ്ങളുടെ അടുക്കൽ വരണമോ, വടിയോടുകൂടെ നിങ്ങളുടെ അടുക്കൽ വരണമോ? അങ്ങനെയാണെങ്കിൽ അന്നത്തെ കാലത്തും ആമേൻ സഭക്കകത്ത് പക്ഷം പിടിപ്പിക്കുന്ന, ചേരി പിടിപ്പിക്കുന്ന ചില വ്യക്തികളുണ്ടായിരുന്നു. അവരെ കണ്ടിട്ട് പൗലോസ് പറയുന്നു, അപ്പൊല്ലോസിന്റെ പക്ഷക്കാരാണെങ്കിലോ പൗലോസിന്റെ പക്ഷക്കാരാണെങ്കിലോ വളർത്തുന്നത് പക്ഷമല്ല, വളർത്തുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. വളർത്തുന്നത് മനുഷ്യനല്ല, വളർത്തുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. നീ ആരുടെ പക്ഷക്കാരനാണെങ്കിലോ, ആമേൻ സ്തോത്രം, നീ ഏത് പക്ഷത്തിൽപ്പെട്ടവനാണെങ്കിലോ, ആമേൻ വളരണമെങ്കിൽ ദൈവം തമ്പുരാൻ വിചാരിക്കണം. ആമേൻ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല, വളരുമാറാക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്.
അപ്പോ ആരുടെ പക്ഷമാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം തമ്പുരാൻ വിചാരിച്ചെങ്കിലേ വളരത്തുള്ളൂ. ദൈവം തമ്പുരാൻ വിചാരിച്ചെങ്കിലേ വളരത്തുള്ളൂ. നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നട്ടാലും നനച്ചാലും നീ ചെയ്ത അധ്വാനത്തിന് നിനക്ക് കൂലി കിട്ടുക. നീ ആരെങ്കിലും ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി നടുകയോ നനയ്ക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നീ പ്രവർത്തിച്ച പ്രവർത്തിക്കോ ദൈവം തമ്പുരാൻ കൂലി തരുക. അവൻ ആർക്കും കടക്കാരനല്ല കേട്ടോ. നീ ചെയ്ത പ്രവർത്തിക്ക, അവൻ പ്രതിഫലം തന്ന് നിന്നെ മാനിക്കോ. പക്ഷെ വളർത്തുന്നത് സ്വർഗത്തിലെ ദൈവമാ. വളർത്തുന്നത് മനുഷ്യനല്ല, വളർത്തുന്ന സ്വർഗത്തിലെ ദൈവമാണ്. മനുഷ്യന് ഒരു ചിന്തയുണ്ടായി, ആമേൻ, ഞങ്ങൾക്ക് വളരണം, നമുക്കൊരു പേരും നമുക്കൊരു ഭാഷയും നമുക്കൊരു ഗോപുരവും ഉണ്ടാക്കണം. ആമേൻ സ്തോത്രം. ആകാശത്തിന് മീതെ വെള്ളങ്ങൾക്ക് മീതെ ഉയരുന്ന ഒരു ഗോപുരം പണിയണം. മനുഷ്യൻ ബാബേൽ ഗോപുരം പണിയാൻ തുടങ്ങി. ദൈവത്തിന് വിരുദ്ധമായിട്ട് ആമേൻ ചിതറി പാർക്കാൻ വിളിക്കപ്പെട്ടവൻ ഒരുമിച്ച് കൂടി ദൈവത്തിന് വിരോധമായി വളരുവാൻ ബാബേൽ ഗോപുരം പണിതു. എന്നാൽ ആ ഗോപുരം പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ദൈവം ഇറങ്ങി വന്ന് അതിനെ തകർത്ത് കളഞ്ഞു. ഇനി ഞാൻ വളരെ ശക്തമായി വിളിച്ചു പറയാം, ദൈവത്തിന് പ്രതികൂലമായിട്ടുള്ള പണികളെ എൻ്റെ കർത്താവ് പൊളിച്ചു കളയും. എന്നാൽ ദൈവം പണിയിക്കുന്ന പണിയുണ്ടല്ലോ, എത്ര കാറ്റടിച്ചാലും നോഹ പണിത പെട്ടകം കണ്ടോ, എത്ര കാറ്റടിച്ചിട്ടോ എത്ര വെള്ളം പൊങ്ങിയിട്ടോ ആ പെട്ടകം തകർന്നില്ല. അതിനെ ഉറപ്പിക്കേണ്ടടുത്ത് ദൈവം ഉറപ്പിച്ചു. ഹല്ലേലൂയ. അപ്പോ ദൈവം വളർത്തുന്നത് ദൈവികമായ വളർച്ചയിലാണ്. പൈശാചികമായ വളർച്ചയുണ്ട്, തകർന്നു പോകും, കുറച്ചു നാളൊക്കെ പിടിച്ചു നിന്ന് വരും. ഒരു വ്യക്തിയുടെ ശുശ്രൂഷയുടെ വിജയം അറിയുന്നത് പത്ത് വർഷത്തിലാണ്. പത്ത് വർഷം നോക്കും. ഒരു മാസമോ ആറ് മാസമോ മാനസാന്തരപ്പെട്ട് പെട്ടെന്ന് വന്ന് ചാടിക്കേറി അവൻ സുവിശേഷ വേല ചെയ്യുന്നില്ല. പത്ത് വർഷം നീ ദൈവസന്നിധി നിന്നിട്ട് നിന്റെ റിസൾട്ട് എന്താ? അവിടെയാ നീ ശുശ്രൂഷകനാണോ ഇല്ലെന്നോ വെളിപ്പെട്ട് വരുന്നോ, വളർന്നോ ഇല്ലെന്ന് നോക്കുന്നത്. അത്രയും വർഷത്തെ പീരീഡുണ്ടോ? ഇയ്യോബിന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, ചെളിയില്ലാതെ ഞാങ്ങണ വളരുമോ? വെള്ളമില്ലാതെ പോട്ടപ്പുല്ല് വളരുമോ? ഏത് ആമേ ശക്തിയാണെങ്കിലും വളരണമെങ്കിൽ അതിന്റെ സാഹചര്യങ്ങൾ വേണം. അപ്പൊ ഞാങ്ങണ വളരണമെങ്കിൽ ചെളി വേണം, പോട്ടപ്പുല്ല് വെള്ളമില്ലാതെ വളരത്തില്ല. എന്നാൽ ഇവിടെ വേദപുസ്തകം പൗലോസ് പറയുന്നു, നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല, വളർത്തുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. നിന്നെ ദൈവം വളർത്താൻ തീരുമാനിച്ചാൽ നടാൻ ആരുമില്ലെങ്കിലോ നനയ്ക്കാൻ ആരുമില്ലെങ്കിലോ സ്വർഗത്തിലെ ദൈവത്തിന് നിന്നെ നടക്കാനോ നിന്നെ വളർത്താനോ ദൈവത്തിന് കഴിയും.
ഈ ചോദ്യം, ചെളിയില്ലാതെ ഞാങ്ങണ വളരുമോ, വെള്ളമില്ലാതെ പോട്ടപ്പുല്ല് വളരുമോ എന്ന് ചോദിച്ചാൽ ദൈവികമായ വളർച്ചയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. സ്തോത്രം. നമുക്ക് വായിക്കാം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം.
തലയായവനല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും.
ആ തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവനും സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവികമായ വളർച്ച പ്രാപിക്കുന്നു. വളർച്ച ഒത്തിരിയുണ്ട്. ദൈവികമായ വളർച്ച തലയായവനിൽ നിന്ന. നിന്നെ ദൈവം വളർത്താൻ തീരുമാനിച്ചാൽ നിന്റെ വളർച്ച ഇരിക്കുന്നത് തലക്കകത്ത് നിന്നാ. തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവനും സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവികമായ വളർച്ച. ദൈവികമായ വളർച്ച എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. സൂപ്പർ നാച്ചുറൽ ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ അത് ദൈവികമായ വളർച്ച വരണം. സ്തോത്രം. തലയായവനിൽ നിന്ന് നമ്മളെ വളർത്തുന്ന തലയാണ്. നമ്മുടെ കൈക്ക് എന്തെങ്കിലും പവർ ഉണ്ടെങ്കിൽ അത് തലക്കകത്തുനിന്ന. നമ്മുടെ നാവിന് കഴിവുണ്ടെങ്കിൽ അത് തലക്കകത്തുനിന്ന. ദൈവം വളർത്തിയില്ലെങ്കിൽ എത്ര കഴിവുള്ളവരും ആ കഴിവൊന്നും വളരെയല്ല. എത്ര മിടുക്കന്മാരുണ്ട്, നല്ല മിടുക്കന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുമ്പോൾ ഒരു കഴിവുമില്ലാത്തവനെ ദൈവം വളർത്തത്തില്ലേ? ഇനി ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാൻ, കഴിവിൽ ആശം പ്രശംസിക്കരുത്, ബലത്തിൽ പ്രശംസിക്കരുത്, ധനത്തിൽ പ്രശംസിക്കരുത്. കർത്താവ് തന്ന കൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചാലുണ്ടല്ലോ, അവൻ നമ്മളെ ദിനംതോറും വളർത്തുന്ന ദൈവമാണ്, ദിനംതോറും നടത്തുന്ന ദൈവമാണ്. ഇവിടെ തലയായവനിൽ നിന്ന് ദൈവികമായ വളർച്ച. ദൈവികമായ വളർച്ച സാഹചര്യങ്ങൾക്കപ്പുറമാണ്. ദൈവികമായ വളർച്ചയ്ക്ക് ആമേൻ ഞാൻ കണക്ക് ചെളി വേണ്ട, പോട്ടപ്പുല്ലിന് വെള്ളം വേണ്ട. ദൈവം വളർത്തുന്നതാണെങ്കിൽ അങ്ങനെ ദൈവം വളർത്തും. ഒരിക്കൽ അഹരോൻ പുരോഹിതനായിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോൾ, ആമേൻ, നാളുകൾ പുരോഹിതനായിട്ട് ദൈവം അഹരോനെ അഭിഷേകം ചെയ്തു. ശുശ്രൂഷ ചെയ്തുകൊണ്ട് വരുമ്പോൾ ആമേൻ മറ്റ് പതിനൊന്ന് ഗോത്രക്കാര്, അവിടുത്തെ പ്രഭുക്കന്മാര് അഹരോന് വിരോധമായിട്ട് പിറുപിറുക്കാൻ തുടങ്ങി, ഞങ്ങൾക്കും ശുശ്രൂഷിക്കണം. ഇന്ന് ഞാൻ വളരെ ശക്തമായി വിളിച്ചു പറയട്ടെ, ശുശ്രൂഷ ദൈവമേൽപ്പിച്ച ശുശ്രൂഷയെ നിലനിൽക്കത്തുള്ളൂ, ദൈവമേൽപ്പിച്ച ശുശ്രൂഷയെ വിജയിക്കത്തുള്ളൂ. ദൈവമേൽപ്പിക്കാത്തതെല്ലാം ആമേശ്വരം കരിഞ്ഞു പോകുക. ദൈവമേൽപ്പിക്കാത്തതെല്ലാം പുറത്ത് കളഞ്ഞ് വെട്ടിയിട്ട് പുറത്ത് കളഞ്ഞിട്ട് ഒരു കൊമ്പ് പോലെ കരിഞ്ഞു പോകുക. ഇവിടെ എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് ശുശ്രൂഷിക്കണം. രൂബേൻ ഗോത്രംകാർ പറഞ്ഞു ഞങ്ങൾക്ക് ശുശ്രൂഷിക്കണം. ഇസാഖർ ഗോത്രം പറഞ്ഞു ഞങ്ങൾക്ക് ശുശ്രൂഷിക്കണം. എല്ലാവരും ശുശ്രൂഷിക്കണം എന്ന് പറഞ്ഞു മോശയ്ക്കും അഹരോനും വിരോധമായിട്ട് മത്സരിച്ച കൂട്ടം കൂടിയപ്പോൾ മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇനി ഞാൻ പറയട്ടെ, മത്സരിക്കുന്നവനെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, എന്നാൽ ശുശ്രൂഷിക്കുന്നവനെ പ്രാർത്ഥിക്കാൻ പറ്റോ? മത്സരിക്കുന്നവനെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, എന്നാൽ ശുശ്രൂഷിക്കുന്നവനെ പ്രാർത്ഥിക്കാൻ പറ്റോ? പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രശ്നത്തിന് ദൈവം പോംവഴി പറഞ്ഞു തരും.
പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പറഞ്ഞു, പന്ത്രണ്ട് ഗോത്രക്കാരെയും വിളിക്കുക, പ്രഭുക്കന്മാരോട് പറയാ, പന്ത്രണ്ട് ഗോത്രത്തിലെ പ്രഭുക്കന്മാരും ഓരോ വടി വീതം കൊണ്ടുവരിക. ഓരോ ഗോത്രത്തിന്റെ വടിയിലും അവരുടെ പേര് എഴുതണം. അഹരോന്റെ ഗോത്രത്തിന്റെ മേൽ, അഹരോന്റെ വടിയുടെ മേൽ അഹരോന്റെ പേര് എഴുതണം. അഹരോന്റെ പേരെഴുതിയിട്ട് സമാഗമന കൂടാരത്തിൽ ദൈവത്തിന്റെ പെട്ടകത്തിന്റെ അടുക്കൽ കൊണ്ടുവന്ന് വെക്കണം. പിറ്റേ ദിവസം തെരഞ്ഞെടുക്കുന്നവന്റെ വടി, ദൈവം തെരഞ്ഞെടുക്കുന്നവന്റെ വടി, ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം തെരഞ്ഞെടുക്കുന്നവന്റെ വടി തളർക്കും, ദൈവം തെരഞ്ഞെടുക്കുന്നവന്റെ വടി തളർക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാ മൂപ്പന്മാരും താൻ പറഞ്ഞതുപോലെ, മോശ പറഞ്ഞതുപോലെ ഓരോ വടി വീതം കൊണ്ടുവന്നു. ലേവി ഗോത്രത്തിന്റെ വടിയുടെ മാത്രം ആമേ അശേർ ഗോത്രം, അശേർ ഗോത്രത്തിന്റെ പേരുമായിട്ട് അവിടുത്തെ പ്രഭു ഒരു വടിയുമായി വന്നു. ഇസാഖർ ഗോത്രം, ഇസാഖർ ഗോത്രത്തിന്റെ പേരുമായിട്ട് അവിടുത്തെ പ്രഭു ഒരു വടിയുമായി വന്നു. പന്ത്രണ്ട് ഗോത്രങ്ങളും നഫ്താലി, നഫ്താലിയുടെ പേരുമായിട്ട് വന്നു. എന്നാൽ അഹരോൻ ലേവി ഗോത്രം വന്നത് അഹരോന്റെ പേരിലാണ് വന്നത്. ഇന്ന് ഞാനൊരു ദൂത് വ്യക്തമായി വിളിച്ചു പറയട്ടെ, ആമേ, ദൈവം നിന്നെ അഭിഷേകം ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ കുടുംബ പേരിലല്ല നീ അറിയുന്നത്, നിന്റെ പേര് നിന്റെ കുടുംബം അറിയാൻ വേണ്ടി പോകാ. നിന്റെ അപ്പന്റെ പേരിലല്ല നീ അറിയുന്നത്, നിന്റെ പേര് നിന്റെ അപ്പൻ അറിയാൻ പോവാ. രാജ്യത്തിന്റെ പേരിലല്ല നീ അറിയുന്നത്, നിന്റെ പേരിൽ രാജ്യം അറിയാൻ വേണ്ടി പോവാ. അഹരോൻ ദൈവം അഭിഷേകം ചെയ്തപ്പോൾ ദൈവം പറഞ്ഞു, ഇവൻ ലേവി ഗോത്രത്തിന്റെ പേരിലല്ല, ഇവന്റെ പേരിൽ ലേവി ഗോത്രം അറിയട്ടെ. ദൈവം തെരഞ്ഞെടുത്ത സഹോദര, ദൈവം തെരഞ്ഞെടുത്ത സഹോദരി, നിന്റെ കമ്പനിയുടെ പേരിലല്ല നീ അറിയപ്പെടാൻ പോകുന്നത്, നിന്റെ പേരിൽ നിന്റെ കമ്പനി അറിയപ്പെടാൻ വേണ്ടി പോകാ. നിന്റെ ദേശത്തിന്റെ പേരിലല്ല നീ അറിയപ്പെടാൻ വേണ്ടി പോകുന്നു, നിന്റെ പേരിൽ ആ ദേശം അറിയപ്പെടാൻ വേണ്ടി പോകാ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. യേശുവിന്റെ നാമത്തിൽ ദേശത്തിനപ്പുറമായിട്ടുള്ള വളർച്ച, രാജ്യത്തിനപ്പുറമായിട്ടുള്ള വളർച്ച, കമ്പനികൾക്ക് അപ്പുറമായിട്ടുള്ള വളർച്ച, കുടുംബത്തിനപ്പുറമായിട്ടുള്ള വളർച്ച അഭിഷിക്തന്മാർക്ക് ദൈവം തരുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. കരമുയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. The mighty name of Jesus. ഒരു രാത്രി എല്ലാവരും ആമേൻ പെട്ടകത്തിന് അടുക്കൽ വടിവെച്ചിട്ട് ആമേൻ പതിനൊന്ന് ഗോത്രക്കാരും ആമേൻ സ്തോത്രം അവരിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആമേൻ ആരുടെ വടി തളർത്തില്ലെങ്കിലും അഹരോന്റെ വടി മാത്രം കർത്താവെ തളർക്കരുത്. ആരുടെ വടി തളർത്തില്ലെങ്കിലും അഹരോന്റെ വടി തളർക്കരുത്. ആമേൻ സ്തോത്രം. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. എന്നാൽ അഹരോൻ പ്രാർത്ഥിച്ചു, കർത്താവേ നീ വിശ്വസ്തനാണ്, നീ വിശ്വസ്തനാണ്. മഞ്ഞ് പെയ്യാത്ത രാത്രിയിൽ, മഴ പെയ്യാത്ത രാത്രിയിൽ, സൂര്യൻ അടിക്കാത്ത രാത്രിയിൽ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ വിളി, എൻ്റെ മേലുള്ള ദൈവത്തിന്റെ വിളി എൻ്റെ വടി തളർക്കുക മാത്രമല്ല, ആമേ തളർക്കുക മാത്രമല്ല, പൂക്കുകയും പതാ ഫലം കായ്ക്കുകയും ചെയ്തിട്ട് മത്സരികൾക്കൊരു അടയാളമായിട്ട് മാറ്റണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇന്ന് ഞാൻ വിളിച്ചു പറയട്ടെ, ചെളിയില്ലാതെ ഞങ്ങളെ വളരത്തില്ല, വെള്ളമില്ലാതെ പോട്ടപ്പുല്ല് വളരത്തില്ല. എന്നാൽ അഭിഷിക്തന്മാരുടെ വടി വെള്ളമില്ലാതെ, ചെളിയില്ലാതെ, സൂര്യപ്രകാശമില്ലാതെ തളിർത്തു, പൂത്തു, ഫലം കഴിച്ചു വളർത്തുന്ന ദൈവമാണെങ്കിൽ സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും നിന്നെ വളർത്താൻ ദൈവം ശക്തനാണ്. വിശ്വസിക്കുന്നവർക്ക് ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. ദൂതനോട് പ്രതികരിക്കുന്നവർക്ക് ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. അസാധാരണമായ ദൈവപ്രവൃത്തി, അസാധാരണമായ ദൈവിക വളർച്ചകൾ വ്യക്തികളിലേക്ക് ദൈവം പകരുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി ഇറങ്ങിയിട്ട് ഇന്ന് ചില പ്രതികൂലങ്ങൾ സഹിക്കുന്ന സഹോദര സഹോദരി, ദൈവത്തിന്റെ പരിശുദ്ധാത്മാ പറഞ്ഞു, മറ്റാരുടെയും വഴി തളർത്തില്ലെങ്കിലും വിളിയുള്ള നിന്റെ വഴി തളർക്കാൻ പോവാ, വിളിയുള്ള നിന്റെ ബിസിനസ് തളർക്കാൻ പോവാ, വിളിയുള്ള നിന്റെ കുടുംബം തളർക്കാൻ പോവാ. തളർക്കുക മാത്രമല്ല, പൂക്കാനും ഫലം കായ്ക്കാനോ ദൈവത്തിന്റെ കരം ചലിക്കാൻ പോവാ. ഒറ്റ രാത്രി കൊണ്ട് ഒരു സൂപ്പർ നാച്ചുറൽ ഗ്രോത്ത് നിന്റെ ജീവിതത്തിൽ തരുവാണ് എന്റെ ദൈവ ശക്തനാണ്. ഹല്ലേലൂയ. ആമേൻ. പതിനൊന്ന് വടികളുണ്ട്. പതിനൊന്ന് വടികൾ തളിർക്കാതിരുന്നപ്പോൾ ആമേൻ വിളിയുള്ളവന്റെ വടി അതിന്റെ നടുവിലാകട്ടോ തളിർത്തത്, അതിന്റെ നടുവിലാകട്ടോ തളിർത്തത്, അതിന്റെ നടുവിലാകട്ടോ പൂത്തത്, അതിന്റെ നടുവിലാകട്ടോ ഫലം കായ്ച്ചത്. ഇന്ന് പകൽ നീ പാർക്കുന്ന ദേശത്ത്, നീ പാർക്കുന്ന രാജ്യത്ത് എത്ര പ്രതികൂലങ്ങളുണ്ടെങ്കിലോ ദൈവത്തിന്റെ വിളി, ദൈവത്തിന്റെ പദ്ധതി നിന്റെ മേലുണ്ടെങ്കിൽ അതിന്റെ നടുവിൽ ഓ ജീസസ്. ആമേൻ. അതോ വിശ്വസിക്കുന്നുണ്ടോ? പതിനൊന്ന് വടിയും അനക്കമില്ലാതിരിക്കുമ്പോൾ അഭിഷേകമുള്ളവന്റെ വടി അതിൻ്റെ നടുവിൽ, അതിൻ്റെ നടുവിൽ വാഴ നനയുമ്പോൾ ചീരയും കൂടി നനയുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? പക്ഷെ വളരാൻ ദൈവം അങ്ങനെ സമ്മതിക്കില്ല. വളർത്തുന്ന ദൈവമാകട്ടോ. വളർത്തുന്ന ദൈവമാണെങ്കിൽ വളരാത്ത പതിനൊന്നും നിന്റെ ചുറ്റിന് നിന്നാലും, മത്സരിക്കുന്ന പതിനൊന്നും നിന്റെ ചുറ്റിനും നിന്നാലോ, ആഭിചാരം ചെയ്യുന്ന പതിനൊന്നും, എതിര് പ്രാർത്ഥിക്കുന്ന പതിനൊന്നും നിന്റെ ചുറ്റിനും നിന്നാലോ, അതിൻ്റെ നടുവിൽ വിളിയുള്ളവന്റെ വടി തളിർക്കുക മാത്രമല്ല, പൂക്കാനും വധ ഫലം കായ്ക്കാനോ ദൈവത്തിന് ശക്തി വ്യാപരിച്ചെങ്കിൽ ഇന്ന് പകല് യേശുവിന്റെ നാമത്തിലോ ഹല്ലേലൂയ. നിന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായിട്ട് ചില അടയാളങ്ങൾ തരാൻ വേണ്ടി പോകുക. നിന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ചില അടയാളങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഒരു അസാധാരണമായ വളർച്ച, ഒരു അസാധാരണമായ വളർച്ച, ഒരു ദൈവികമായ വളർച്ച. ദൈവികമായ വളർച്ച. ഒന്ന് പറഞ്ഞാട്ടെ, ദൈവികമായ വളർച്ച. തലയാവനിൽ നിന്ന് വളരുമ്പോൾ അത് ദൈവികമായ വളർച്ചയാ. ഇന്ന് ആരൊക്കെ വീണാലോ, ആരൊക്കെ തകർന്നാലോ, ആരൊക്കെ പിന്മാറിയാലോ, അവൻ ദൈവികമായ വളർച്ചയാണോ? പതിനൊന്നിന്റെ കൂട്ടത്തിൽ ഒന്നിനെ മാത്രം വളർത്തി ഫലം കായിപ്പിച്ച് അടയാളമാക്കി മാറ്റുന്ന എന്റെ ദൈവത്തിന്റെ കരുതലിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. ഹല്ലേലൂയ. ഒന്ന് മാത്രം, ഒന്ന് മാത്രം ദൈവികമായ വളർച്ച. പറഞ്ഞാട്ടെ, ദൈവികമായ വളർച്ച. ഇന്ന് എത്ര പേര് നിനക്ക് പ്രതികൂലമാണെങ്കിലും ദൈവം നിനക്ക് അനുകൂലമാണെങ്കിൽ നിനക്ക് പ്രതികൂലമാരാ? നിനക്ക് പ്രതികൂലമാരാണ്? കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ, കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ.
വളരണമെങ്കിൽ ജീവൻ വേണം. ജീവനില്ലാത്തത് വളരത്തില്ല. ജീവനില്ലാത്തത് വളരത്തില്ല. ഒരു വൃക്ഷമാണെങ്കിലും വളർച്ച ഉണ്ടാകണമെങ്കിൽ അതിന് ജീവൻ വേണം. ജീവരസം അതിനകത്തൂടെ ചലിച്ചെങ്കിൽ മാത്രമേ അതിന് വളരാൻ കഴിയത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് അഹറോന്റെ അംശവടി ജീവിച്ചു. എത്ര വർഷമായി ഇത് വെട്ടിയെന്നറിയത്തില്ല. എത്ര വർഷമായി ഇത് ജീവനില്ലാതെ കിടക്കുന്നെന്നറിയത്തില്ല. പക്ഷെ പ്രതികൂലമായപ്പോൾ ദൈവത്തിന്റെ ജീവൻ ആ വടിയുടെ മേൽ വ്യാപരിക്കാൻ തുടങ്ങി. എത്ര വർഷം കൊണ്ട് തകർന്നതാണെങ്കിലോ, എത്ര വർഷം കൊണ്ട് നഷ്ടപ്പെട്ടതാണെങ്കിലോ, ഇന്ന് പകൽ ഞാൻ വിശ്വസിക്കുന്നു, ദൈവത്തിന്റെ സമയമാകുമ്പോൾ അതിലേക്ക് ജീവൻ വ്യാപരിക്കോ. നിന്നെ വളർത്താൻ ദൈവം തീരുമാനിച്ചാൽ, ദൈവം തമ്പുരാൻ നിന്നെ വളർത്താൻ തീരുമാനിച്ചാൽ എത്ര വർഷം നിർജീവമായി പോയതാണെങ്കിലും അതിനെ ജീവൻ കൊണ്ടുവന്ന് അതിനെ തളിർപ്പിക്കാൻ, അതിനെ പൂപ്പിക്കാൻ, അതിനെ ബദാം ഫലം കായ്പാൻ ആമേൻ മൂന്ന് മാസം വേണ്ട, രണ്ട് മാസം വേണ്ട, ഒരാഴ്ച വേണ്ട. ദൈവികമായ വളർച്ച ഒറ്റ രാത്രി കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ട് ഒരു സമൂഹത്തിന് മുഴുവനും ദൈവം വളർത്തുമെന്ന് തെളിയിക്കാൻ, ഒരു സമൂഹത്തിന് മുഴുവനും ഒരു രാജ്യത്തിന് മുഴുവനും ദൈവം തിരഞ്ഞെടുക്കുന്നതിനെ ദൈവം വളർത്തുമെന്ന് തെളിയിക്കാൻ ദൈവത്തിന്റെ ജീവൻ വ്യാപരിച്ചു. കരമെടുത്ത് സ്തോത്രം പറഞ്ഞാടെ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, എത്ര ചത്ത് കിടക്കുന്ന ഡെറ്റായിട്ടിരിക്കുന്ന ഉദരമാണെങ്കിലും ഗർഭപാത്രമാണെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ മേൽ വന്നാൽ നീ ജീവിക്കാൻ തുടങ്ങും. എത്ര നിർജീവമായ മസിലാണെങ്കിലും, എത്ര നിർജീവമായ സെല്ലാണെങ്കിലും, ഷുഗർ പിടിച്ചിട്ട് ആമേ ശരീരത്തിന്റെ ബലം നഷ്ടപ്പെട്ടു പോയവർക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേ സന്ധികളാലും നരമ്പുകളാലും ഏകീഭവിച്ചും ചൈതന്യം പ്രാപിച്ചു ദൈവികമായ വളർച്ച, ദൈവികമായ വളർച്ച, തലയായവനിൽ നിന്ന് ദൈവികമായ വളർച്ച ഉണ്ടാകും. ഹല്ലേലൂയ. അപ്പോ ദൈവം ഒരുവനെ വളർത്താൻ തീരുമാനിച്ചാൽ പ്രതിസന്ധിയൊന്നും വലിയ പ്രതിസന്ധി അല്ല, പ്രശ്നമൊന്നും വലിയ പ്രശ്നമല്ല കേട്ടോ. നിങ്ങൾ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല, വളരുമാറാക്കുന്ന ദൈവമാണെന്ന് അങ്ങ് ഉറച്ചു വിശ്വസിച്ചോ. ദൈവികമായിട്ടുള്ള വളർച്ച മതിയെന്ന് പ്രാർത്ഥിക്കുക, ദൈവികമായിട്ടുള്ള പണം മതിയെന്ന് പ്രാർത്ഥിക്കുക, ദൈവികമായിട്ടുള്ള അംഗീകാരം മതിയെന്ന് പ്രാർത്ഥിക്കുക. അത് തന്ന് നിന്നെ നടത്താൻ ഈ ദൈവത്തിന് കഴിയും. കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും രാവിലെ എഴുന്നേറ്റു. ആമേൻ അഹരോന് രാവിലെ എഴുന്നേറ്റു. ആമേൻ മറ്റ് പതിനൊന്ന് പേർക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം ഈ അഹരോന്റെ വടി തളർത്തില്ലെങ്കിൽ ആമേൻ ശുശ്രൂഷയിൽ നിന്ന് ചവിട്ടി പുറത്ത് കളയാലോ എന്നും പറഞ്ഞിങ്ങനെ ഇങ്ങനെ നിൽക്കുക. നിൽക്കുമ്പോൾ മോശ സമാഗമന കൂടാരത്തിൽ ചെല്ലുമ്പോൾ ആർക്കും വലിയ ടെൻഷനില്ല. പക്ഷേ അഹരോന്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ശക്തമായിട്ടിറങ്ങി. പരിശുദ്ധാത്മാ പറഞ്ഞിട്ടുണ്ടാകും, ഞാൻ തിരഞ്ഞെടുത്ത നിന്നെ ആർക്കും പറിക്കാൻ കഴിയത്തില്ല. ഒരു സമൂഹത്തിനോ ഒരു രാജ്യത്തിനോ ഒരു സംഘടനകൾക്കോ നിന്നെ തൊടാൻ കഴിയത്തില്ല. ഞാൻ നിന്നെ എൻ്റെ ഉള്ളങ്കയിൽ വരച്ചിരിക്കുകയാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രതികൂലങ്ങളും നിന്നെ തകർക്കാനല്ല കേട്ടോ. വിളിയുള്ള നിന്റെ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ചില തളർപ്പുകൾ, ഇതുവരെ കാണാത്ത ചില വളർച്ചകൾ, ഇതുവരെ കാണാത്ത ചില ഫലത്തിന്റെ അനുഭവത്തിലേക്ക് നിന്നെ കൊണ്ടെത്തിക്കാനാ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതികൂലങ്ങളും. വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിയാടെ. ഒന്നുകൂടെ ദൈവത്തെ സ്തുതിയാടെ. ദൈവം വളർത്തുന്നത് എങ്ങനെയാ? സൂപ്പർ നാച്ചുറൽ ഗ്രോത്ത്, അസാധാരണമായ വളർച്ചയാണ് ദൈവം തരുന്നത്. ദൈവം ഒരുവനെ വളർത്തിയാൽ അതിനെ രാജാക്കന്മാർക്ക് പോലും അതിൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റത്തില്ല. മത്തായി സുവിശേഷത്തിൽ യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, വയലിലെ താമര ആറിൻ്റെ ഇരുപത്തിയെട്ട്, വയലിലെ താമര എങ്ങനെ വളരുന്നുവെന്ന് നിരൂപിപ്പിൻ. ഉടുപ്പിനെ കുറിച്ച് വിചാരപ്പെടുന്നത് എന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നുവെന്ന് നിരൂപിപ്പിൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. എന്നാൽ ശലോമോൻ പോലും തൻ്റെ സർവ്വ മഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവികമായ വളർച്ച, ചെളിക്കകത്ത് കിടക്കുന്ന ഒരു താമരയെ ദൈവം തമ്പുരാൻ വളർത്താൻ തീരുമാനിച്ചാൽ കൊട്ടാരത്തിന്റെ പ്രൗഢിയിലും മട്ടുപ്പാവിലും ഇരിക്കുന്ന ശലോമോൻ വന്നിരുന്നാലും ഇതിൻ്റെ ഒപ്പം ഒക്കെയില്ല, ഇതിൻ്റെ ഒപ്പം ഒക്കത്തില്ല. ഇതിനെ വളർത്തുന്ന സ്വർഗത്തിലെ ദൈവമാകട്ടോ, നീ എത്ര താഴ്ചയിലാണെങ്കിലോ എത്ര തകർച്ചയിലാണെങ്കിലോ ദൈവം തമ്പുരാൻ നിന്നെ വളർത്താൻ തീരുമാനിച്ചാൽ രാജാക്കന്മാർക്ക് നിന്റെ ഒപ്പം നിൽക്കത്തില്ല. അതാ ദൈവത്തിന്റെ വളർച്ച. ഇന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇന്നത് വിശ്വസിക്കുന്നുണ്ടോ? രാജാക്കന്മാർക്ക് പോലും ദൈവം വളർത്തുന്ന നിന്റെ മഹത്വത്തിന്റെ ഒപ്പം നിൽക്കാൻ പറ്റത്തില്ല. കാരണം മഹത്വത്തിന്റെ യോഗ്യനായവൻ നിന്നെ വളർത്തിയാൽ. ഈ സിസ്റ്റർ ആറ് വർഷം കുഞ്ഞുങ്ങളില്ലാതെ വളരെ ഭാരപ്പെട്ടതാ. പല പ്രാവശ്യം ഈ പ്രഗ്നന്റായിട്ടും അബോർഷനായി പോവുമായിരുന്നു. എന്നാൽ പ്രാർത്ഥിച്ചു, സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചു, ദൈവം അത്ഭുതകരമായിട്ടൊരു കുഞ്ഞിനെ കൊടുത്തു. പറഞ്ഞാട്ടെ, എന്താ സംഭവിച്ചേ?
എൻ്റെ പേര് മഞ്ജു എന്നാണ്. ആറ് വർഷമായിട്ട് പിള്ളേരില്ലായിരുന്നു. രണ്ട് പ്രാവശ്യം അബോർഷനായി. അങ്ങനെ ഞാൻ കുറേ മരുന്നുകൾ ചെയ്തു. എനിക്കിനി പിള്ളേരുണ്ടാവുകയില്ലെന്ന് തന്നെ ഡോക്ടർമാർ പറഞ്ഞതാണ്. I V F ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ട് മൂന്നാഴ്ച ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കാണാനായിട്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിനക്ക് ഉണ്ടാവത്തില്ല, നിനക്ക് I V F മാത്രമേ ഇനി ഒരു മാർഗമുള്ളെന്ന് പറഞ്ഞു. ഞാൻ ആഴ്ച ചെല്ലുമ്പോൾ ഞാൻ ഗർഭിണിയായിരുന്നു.
യേശുവേ സ്തോത്രം. സാജൻ പാസ്റ്ററിൻ്റെ അവിടെ സാജൻ പാസ്റ്റർ എന്നെ പ്രാർത്ഥിച്ചു. ആഴ്ച തന്നെ ഞാൻ കിട്ടി. ഒരു കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് എല്ലാ ഗർഭിണികളെ പോലെ എഴുന്നേറ്റ് നടക്കണമെന്ന ഒറ്റ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ദൈവം എന്നെ ഒമ്പത് മാസം ജോലി ചെയ്യിപ്പിച്ച് ഒരു കുഴപ്പവുമില്ലാതെ എനിക്കിവളെ തന്നു.
ആമേൻ. കരങ്ങൾ കൊടുത്ത് കർത്താവിനെ സ്തുതിച്ചാട്ടെ.
യേശുവേ,
ആറ് വർഷം കുഞ്ഞുങ്ങളില്ലാതെ വളരെ ഭാരപ്പെട്ടു, വളരെ ഭാരപ്പെട്ടു. ഡോക്ടർമാരെ എല്ലാം വിധിയെഴുതി ഇനി കുഞ്ഞുങ്ങൾ ഉണ്ടാകത്തില്ല. എന്നാൽ കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ സുന്ദരിയായ ഒരു പെൺകുഞ്ഞിനെ കൊടുത്ത് ഈ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ചു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. ഒരിക്കലും കുഞ്ഞുങ്ങൾ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ
ഒരിക്കലും ആവത്തില്ല. ഒരു I V F മാത്രമേ ഒരു മാർഗമുള്ളൂ.
I V F മാത്രമേ മാർഗമുള്ളൂ പറഞ്ഞു. പക്ഷേ നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ദൈവം അത്ഭുതകരമായിട്ട് കുഞ്ഞുങ്ങളെ കൊടുത്തു. ഇന്ന് മക്കളില്ലാത്തവർക്ക് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം കർത്താവെ ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ ഉണ്ടാകത്തില്ലെന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയവർക്കായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഉളവാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, യേശുക്രിസ്തുവിൻ നാമത്തിൽ ഞാനിപ്പോൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയങ്ങൾ ഇവരിൽ നിന്ന് മാറട്ടെ. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന വിശ്വാസമുള്ള നല്ല ഹൃദയം ഇവർക്കുണ്ടാവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ വാഗ്ദത്തങ്ങൾക്ക് വിരോധമായിട്ട് പിശാച് പൊക്കിയിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ദൈവം പ്രസാദിച്ചാൽ അസാധ്യമായത് ഇവർക്ക് സാധ്യമാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ ജോലിയിലേക്ക് അവർ പ്രവേശിക്കട്ടെ. ആ പ്രമോഷനുള്ള തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ അഭിവൃദ്ധിക്ക് വിരോധമായിട്ടുള്ള എല്ലാ ഞെരുക്കങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറുവാൻ ഞാൻ കൽപ്പിക്കുന്നു. രോഗങ്ങൾ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗങ്ങളും സൗഖ്യമാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവവചനം അയച്ച് സൗഖ്യം കൽപ്പിക്കുന്നു. എല്ലാ പൈശാചിക ബന്ധനങ്ങളും മാറട്ടെ. എല്ലാ അലർജികളും യേശുവിൻ്റെ നാമത്തിൽ സുഖമാകട്ടെ. എല്ലാ നുകങ്ങളും ഒടിയുവാൻ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവ് ഇവരെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. പ്രിയമുള്ളവരെ, കർത്താവ് നിങ്ങളെ ധാരാളം സഹായിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ ചാനലിൽ ഇതേ സമയം കാണും വരെ കർത്താവിൻ്റെ ചിറകിൻ്റെ മറവിൽ അവൻ നമ്മളെ മറക്കട്ടെ. God bless you in Jesus name. Amen, amen.